Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഈ വ്യക്തിക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, their true changes for you, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. 2024 2024-ലെ 10 ദിവസത്തെ ഡിസ്കൗണ്ടാണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ടാണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്. ഓക്കെ, 10 ദിവസത്തെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു, 2-3 ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പം അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, സോ താല്പര്യമുള്ളവർക്ക് വരാം. ഓക്കെ, ബാക്ക് ടു റീഡിങ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഈ വ്യക്തിക്ക് ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഒരു മനസ്സിന് ഒരു നന്ദിയും തൃപ്തിയും ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തി, അതായത് ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കും, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഒക്കെ സംഭവിക്കും. പക്ഷെ ഈ വ്യക്തിയുടെ ലൈഫിൽ കംപ്ലീറ്റ് ട്രാജഡി ആയിരുന്നു എന്നാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതായത് തടസ്സങ്ങൾ, പരീക്ഷണങ്ങൾ, ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അല്ലെങ്കിൽ എന്തുമ തൊട്ടാലും ഗതി പിടിക്കില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരുന്നത്. മനസ്സിലായോ? അതായത് ജീവിക്കണമെന്നില്ല, എന്തിനാ ജനിച്ചത്, എന്തിനാ ജീവിക്കുന്നത്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടാനോ, ഇതിനു വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യവും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവവുമാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ പ്രാധാന്യം എന്താണ്, ഈ വ്യക്തിയുടെ ക്വാളിറ്റി എന്താണ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഉള്ളിലുള്ള കഴിവുകൾ എന്താണ്, ഭാഗ്യങ്ങൾ എന്താണ്, ഇതൊന്നും ഈ പേഴ്സണ് അറിവില്ലായിരുന്നു. കാരണം ഈ വ്യക്തി ജീവിച്ചു വന്ന ജീവിത സാഹചര്യമാകാം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആകാം, അല്ലെങ്കിൽ കൂട്ടുകെട്ടുകളാകാം, എക്സെട്ര എക്സെട്ര.
ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള മോട്ടിവേഷനോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നതോ ആയിട്ടുള്ള ഒന്നും തന്നെ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് കാണപ്പെടുന്നത്. ഓക്കെ, കാണിക്കുന്നത്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് നന്ദിയില്ല, മുന്നോട്ട് ജീവിക്കുന്നതിനും ഒക്കെ ഒന്നും നന്ദിയില്ല. അപ്പം ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ വന്നതോടുകൂടി ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു അനുഗ്രഹം വന്നതായിട്ടാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അന്ന് മുതൽ തൊട്ട് ഒരു പക്ഷെ നിങ്ങളുടെ മോട്ടിവേഷൻ ആയിരിക്കാം, നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണെ ഉപദേശിക്കാറുണ്ടായിരിക്കാം, നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യ്, അപ്പൊ ശരിയാകും, അല്ലെങ്കിൽ അങ്ങനെ പറയരുത്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ വീട്ടുകാരോടൊക്കെ തല്ലുപിടിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വീട്ടുകാര് ഈ പേഴ്സണോട് തല്ലുപിടിക്കുന്നുണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൈറ്റിംഗ് എനർജിയൊക്കെ. അപ്പൊ വീട്ടിൽ പോലും സമാധാനമായിട്ട് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വരവോട് കൂടി ഈ വ്യക്തി വളരെയധികം ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സ് വന്നു എന്നാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതായത് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പോ ഈ വ്യക്തി എത്തി നിൽക്കുന്നത് ഒരു പുതിയ ജീവിതത്തിലാണ്. അതായത് ഇപ്പൊ പുനർജന്മം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും കാലം ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത് ഒരു നരകതുല്യമായ ജീവിതത്തിലായിരുന്നു. മനസ്സിലായോ? അവിടെ ഈ വ്യക്തിയെ സന്തോഷിപ്പിക്കാനോ സംതൃപ്തിപ്പെടുത്താനോ സപ്പോർട്ട് ചെയ്യാനോ മോട്ടിവേറ്റ് ചെയ്യാനോ ആരുമില്ല. പക്ഷെ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യത്തോടു കൂടി, നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നതോടുകൂടി ഈ വ്യക്തിയുടെ ജീവിതം തന്നെ കംപ്ലീറ്റ്ലി മാറി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ വ്യക്തിക്ക് ഒരുപാട് സ്പിരിച്വൽ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് സ്പിരിച്വൽ ആത്മീയപരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകാം, ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകാം, പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളെ പോലെ ടാരറ്റ് റീഡിങ്ങും അല്ലെങ്കിൽ ജ്യോത്സ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടാകാം. ദൈവത്തിൽ വിശ്വാസം, അമ്പലം, പള്ളി ദർശനം ഇതൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഈ വ്യക്തിയിലേക്ക് തന്നെ എന്താണ് ആഴത്തിലേക്ക് നോക്കാനുള്ള ആ ഒരു മനസ്സ് ഈ വ്യക്തിക്ക് വന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം അത്രയും കാലം നിങ്ങൾ വരുന്നതിന് മുൻപ് വരെ ഈ പേഴ്സൺ മറ്റുള്ളവരിലേക്കാണ് നോക്കിക്കൊണ്ടിരുന്നത്. മറ്റുള്ളവരുടെ ജീവിതം, മറ്റുള്ളവരുടെ വിജയം, അവര് മുന്നേറുന്നു, അവര് വീട് പണിയുന്നു, കാറ് മേടിക്കുന്നു, വിജയിക്കുന്നു, ജോലി കിട്ടുന്നു, ബിസിനസ് ചെയ്യുന്നു, വിജയിക്കുന്നു, വിദേശത്തേക്ക് പോകുന്നു. ഇതാണ് ഈ പേഴ്സൺ കണ്ടുകൊണ്ടിരുന്നത്. ബട്ട് നിങ്ങളുടെ ആ ഒരു ഇതോടുകൂടി ഈ പേഴ്സന്റെ ആ ഒരു വ്യക്തിപരമായിട്ടുള്ള പവർ ഇൻക്രീസ് ചെയ്യുകയും വർദ്ധിക്കുകയും ഈ വ്യക്തിക്ക് കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യുകയും അതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ വ്യക്തി എത്തി നിൽക്കുന്നത് പുതിയ ഒരു ജീവിതത്തിലാണ്. കാരണം നിങ്ങൾ വന്നതോടുകൂടി ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം ഈ വ്യക്തിയുടെ രണ്ടാം ജന്മമാണ്. മനസ്സിലായോ? അതായത് ഈ ഒരു ലൈഫിൽ ഈ വ്യക്തി ജീവിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാം ജന്മത്തിലാണ് നിങ്ങളുടെ വരവോട് കൂടി എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. കാരണം അത്രമാത്രം വ്യത്യാസങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീട്ടുകാർ പോലും നിങ്ങളെ അപ്രീസിയേറ്റ് ചെയ്തിട്ടുണ്ടാകാം, നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തിട്ടുണ്ടാകാം. കാരണം ഈ വ്യക്തിയുടെ ഈ ഒരു മാറ്റം കണ്ടിട്ട്. ഓക്കെ, കാരണം അതിൽ പ്രധാന പങ്ക് നിങ്ങൾ വഹിക്കുന്നുണ്ട്. നിങ്ങൾ അതിനൊരു പരിപൂർണമായിട്ടും നിങ്ങൾ അതിനൊരു കാരണക്കാരാണ്. ഓക്കെ, സോ ഈ പേഴ്സൺ പണ്ടത്തെ കാര്യവും ഇപ്പോൾ ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സോറി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യവും തമ്മിൽ ഈ പേഴ്സൺ ചില സമയങ്ങളിൽ മനസ്സിൽ വിചാരിക്കും, പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു, എത്ര ഫ്ലോപ്പായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ എത്രത്തോളം ഭാഗ്യവാനാണ് അല്ലെങ്കിൽ എത്രത്തോളം ഭാഗ്യവതിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് ഈ പേഴ്സൺ thank you പറയുന്നുണ്ട്, കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡാണ് ഈ പേഴ്സണ്. ഓക്കെ, ഗ്രാറ്റിറ്റ്യൂഡാണ്, നന്ദിയാണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ളത്. അതുപോലെ ഈ പേഴ്സൺ ഇന്ന് ഏതോ ഒരു ലീഡിങ് പൊസിഷനിലൊക്കെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി ഗവൺമെന്റ് ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ആണെങ്കിൽ പോലും ഇപ്പൊ ബിസിനസ് മേഖല, ബിസിനസ് ആ ഒരു ഫീൽഡിലൊക്കെ ആണെങ്കിൽ പോലും ഈ വ്യക്തി ഒരു ലീഡിങ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് പോസിറ്റീവ് ചേഞ്ചസ് ആണ് നിങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. And also the love messages from the angels പറയാനാണെങ്കിൽ പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് മുജ്ജന്മ ബന്ധം തന്നെയാണ്. മുജ്ജന്മത്തിലും, അതായത് ഇതിനു മുമ്പത്തെ ജന്മം, മുജ്ജന്മത്തിലും നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് സ്നേഹിച്ചിട്ട് ഒന്നിക്കാതെ പോയ ആൾക്കാരാകാം. സോ അതിൻ്റെ ഒരു കംപ്ലീഷൻ, ഒരു ബാക്കി പോർഷൻ എന്നുള്ള രീതിയിൽ ഈ ഒരു ലൈഫിൽ നിങ്ങൾ കണ്ടുമുട്ടി. അത് കണ്ടുമുട്ടിയ സാഹചര്യം എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ അത് നിങ്ങൾ കണ്ടുമുട്ടി എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ കുറച്ച് പ്ലേഫുൾനെസ് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ചില സമയത്ത് എന്താണ് ഇമ്മെച്യൂർഡായിട്ട് നിങ്ങൾ രണ്ടുപേരും പെരുമാറുന്നുണ്ട്. ഇമ്മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ പക്വതയില്ലായ്മ. ഓക്കെ, അപ്പൊ പക്വതയില്ലായ്മ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ ആ ഒരു പക്വതക്കുറവ് നല്ല രീതിയിൽ ഇവിടെ ഉണ്ട്. അപ്പൊ അതൊന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടെ ഒന്ന് സീരിയസ് ആകണം. ഓക്കെ, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ കുറച്ചും കൂടെ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ സീരിയസ് ആകാനുണ്ട്. Okay, and also great love is worth taking the steps you are guided to take. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ, ചെറിയ രീതിയിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിച്ചിരിക്കണ്ട, എഫേർട്ട് ഇടൂ. ഓക്കെ, ഇപ്പൊ ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, പ്രാർത്ഥിക്കൂ, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യൂ. ഓക്കെ, മൂൺ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും കാര്യങ്ങളൊക്കെ ചെയ്യൂ. മനസ്സിലായോ? ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു എഫേർട്ട് ഇടാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈഗോ, കുറച്ച് അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, ഒന്ന് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഇത്രയാണ് നിങ്ങളുടെ ആ ഒരു വരവോട് കൂടി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്, ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ ഇനി 2 ദിവസവും കൂടി ഉള്ളൂ ഡിസ്കൗണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാം. പിന്നെ ഇനിയിപ്പോൾ അടുത്ത മാസമേ ഉള്ളൂ. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.